പ്രിയപ്പെട്ടവരെ, ബലാത്സംഗ കേസിൽ റാപ്പർ വേടന്റെ വീട്ടിൽ പോലീസിന്റെ പരിശോധന. മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഹൈക്കോടതി ഈ മാസം പതിനെട്ടിലേക്ക് മാറ്റിയതിന് പിന്നാലെയാണ് പോലീസിന്റെ നീക്കം. മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി പോലീസിനോട് റിപ്പോർട്ട് തേടിയിരുന്നു. എസ് എസ് ശരണിനോട് കൂടുതൽ വിവരങ്ങളുമായി ശരൺ. ഇപ്പോൾ പോലീസിന്റെ നിർണായക നീക്കമാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ശരണിന്റെ ശരൺ, ഈ വേടന്റെ വീട്ടിൽ നിന്ന് മൊബൈൽ ഫോൺ അടക്കം പിടിച്ചെടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ കൂടുതൽ തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം മൊഴിയെടുക്കാനാണോ പോലീസിന്റെ നീക്കം?
അരുൺകുമാർ, തീർച്ചയായിട്ടും കൂടുതൽ തെളിവ് ശേഖരണം എന്നുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്. ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷ, അതായത് വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി പോലീസിനോട് റിപ്പോർട്ട് തേടിയിരുന്നതാണ്. ഇതിനിടയിലാണ് ഇന്നലെ വൈകിട്ടോടുകൂടി വേടന്റെ തൃശ്ശൂരിലെ വീട്ടിൽ വിശദമായ പരിശോധന പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. അതിൽ വേടന്റെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നേരത്തെ ഈ ബലാത്സംഗ പരാതി മാത്രമല്ല യുവ ഡോക്ടർ ഉന്നയിച്ചിരുന്നത്. മറ്റൊരു പരാതി സാമ്പത്തിക തട്ടിപ്പായിരുന്നു. അതായത് പലപ്പോഴായി പാട്ട് പുറത്തിറക്കാൻ എന്ന പേരിലടക്കം വേടൻ സാമ്പത്തികമായി തട്ടിപ്പ് നടത്തി, അങ്ങനെ മുപ്പത്തൊന്നായിരം രൂപ തട്ടിയെടുത്തു എന്നുള്ള പരാതി ഉയർന്നിരുന്നു. അപ്പോൾ അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ മൊബൈൽ ഫോൺ വിശദമായി പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുമെന്നുള്ളത് കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒരു വശത്ത് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്, അതായത് ഈ സാക്ഷികളുടെ മൊഴി അടക്കം രേഖപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ പരാതി നൽകുമ്പോൾ തന്നെ യുവ ഡോക്ടർ ചില ആളുകളുടെ പേരുകൾ ആ പരാതിയിൽ പരാമർശിച്ചിരുന്നു. അപ്പോൾ ആ സാക്ഷികളുടെ മൊഴികൾ രേഖപ്പെടുത്തുക. ഇതോടൊപ്പം ഈ രഹസ്യമൊഴി ഇതിനകം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ രഹസ്യമൊഴിയുടെ പകർപ്പ് പരിശോധിച്ചുകൊണ്ടുള്ള നടപടികളിലേക്ക് പോകാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ വളരെ പ്രധാനപ്പെട്ട നീക്കം, അതായത് വേടനെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കത്തിലേക്ക് പോലീസ് പോകുമെന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി വന്ന ശേഷമായിരിക്കും, തീരുമാനം വന്ന ശേഷമായിരിക്കും ആ നടപടികളിലേക്ക് കൂടി നീങ്ങുക എന്നുള്ളതാണ്. അതിനിടയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് കാലയളവിൽ നടന്നു എന്ന് പറയുന്ന സംഭവങ്ങളിൽ തെളിവുകൾ ശേഖരിക്കുക, അതിനുശേഷം വേടനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ നിലപാട്.
Thank you. ശരണാണ് വിവരങ്ങൾ നൽകിയത്. ശരൺ നൽകുന്ന വിവരമനുസരിച്ച് പോലീസ് ഇപ്പോൾ തെളിവുകൾ ശേഖരിക്കുകയാണ്. അതിനുശേഷം വേടന്റെ മൊഴിയെടുക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കവെയാണ് ഇപ്പോൾ സുപ്രധാനമായ നീക്കം.